ആ സമയത്ത് ചെറിയ കുഴി വെട്ടിച്ച് മാറ്റാൻ നോക്കിയതാണ്. വലിയ തോട് പോലത്തെ ഒരു വലിയ കുഴിയിൽ മുണ്ടൂർ എത്രയാണ് തൊട്ട് മുപ്പാടായിരിക്കും. അതിൽ വന്ന് ചാടി വണ്ടി മറിഞ്ഞേനെ. ജസ്റ്റിന് വണ്ടി മറിഞ്ഞ് മറിഞ്ഞ് പോയേനെ. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. തണ്ടല കുലുക്കി തകിട് പിടിയായിട്ട് നിൽക്കണത് ആ കുഴിയിൽ ചാടി.
അതായത് ശരിക്ക് വണ്ടി മറിഞ്ഞ് മരണത്തിനടക്കം സാധ്യതയുണ്ടായിരുന്നു അല്ലേ?
ആ, കല്ല് വന്നടിച്ചാ പോയേനെ. അപ്പൊ ഇന്ന് ഈ നിന്ന് സംസാരിക്കാനൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല ആ മറിച്ചില്. ചിലപ്പോ ഇപ്പൊ ഏഴേലും ഹോസ്പിറ്റലിന്റെ ICUയിലായിരിക്കും മിക്കവാറും കിടന്നിട്ടുണ്ടാവുന്നത്.
അതായത്
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതാ അവിടെ നിന്ന് പറയുന്നത്.
അതായത് നമുക്കിവിടെ വലിയ വലിയ വികസനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്, ആകാശപാത പോലെ ഇതുപോലത്തുള്ള.
വികസനങ്ങള് കാഴ്ചവെക്കാനായിട്ട് ആൾക്കാരൊക്കെ പറയണതൊക്കെ വാഗ്ദാനങ്ങൾ മാത്രമല്ലല്ലോ, പറച്ചില് റോഡില് പ്രാവർത്തികത്തിൽ വരുന്നില്ല ആളുകൾ.
സത്യത്തില് വലിയ വികസനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ, റോഡിന്റെ കറക്റ്റായിട്ടുള്ള വികസനങ്ങൾ കറക്റ്റായിട്ട് ഗവൺമെന്റ് കാഴ്ചവെക്കാതെയാണ് ഈ വലിയ വികസനങ്ങൾ നോക്കി പോകുന്നത്. ഈ പറഞ്ഞ ആകാശപാതയ്ക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചത് ഇവിടുത്തെ നമ്മളുടെ
12 കോടി രൂപ ചെലവഴിച്ചിട്ട് പണിത് വെച്ചിട്ടുള്ള ഒരു സാധനമാണ് ഇത്.
ഇത്
അടിയിലത്തെ ചോട്ടിലെ റോഡുകൾ നേരെയാക്കാണ്ട് കുഴിയും കല്ലും കുണ്ടും കുളം ഒക്കെ നേരെയാക്കാണ്ട് മീൻ വളർത്താം കുഴികളിൽ, അതുപോലത്തുള്ള കുളങ്ങളാ റോഡുകളിൽ.
ആകാശം നോക്കി പാഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ആകാശം നോക്കി പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലത്തെ കുഴിയുണ്ട്. തൃശ്ശൂര് പൂത്തോളും മൈജീര പരിസരം ഉദാഹരണം. മൈജീര പരിസരം തൊട്ട് ശങ്കര ജംഗ്ഷൻ എത്ര വരെയുള്ള റോഡ്
അതും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടോ ഈ റോഡൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാ.
വളരെ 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 മീൻ വളർത്താൻ പറ്റിയ കുളങ്ങളാ ആ വഴി.
പിന്നെ ഇതിലിപ്പോ ഒരു ഗർഭിണി വീഴുവാണെങ്കിൽ എങ്ങനെയുണ്ടാവും?
ഗർഭിണി വീണാലും ആര് വീണാലും ഈ ഉന്നത ഉദ്യോഗസ്ഥർക്ക് എന്ത്, നമ്മൾ സാധാരണക്കാർക്ക് പോയി.
അതായത് നമുക്ക് നമ്മളെക്കാളും കൂടുതൽ പരിക്ക് അവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതല്ല.
വലിയ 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 ആൾക്കാർ, അവർ ഉദ്യോഗസ്ഥർ, വലിയ വലിയ ആൾക്കാർ, അവർക്കൊക്കെ വലിയ വണ്ടി, വലിയ നല്ല നല്ല വണ്ടികൾ. അതായത് നമ്മളാൽ കഴിയാവുന്ന നികുതി പണങ്ങളൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുള്ള കാശ് കൊണ്ട് അവർ വാങ്ങിച്ച നല്ല നല്ല വണ്ടികളിലാണ് അവർ പോണത്. അവർ നല്ല നല്ല വണ്ടികൾ പോണു. നമ്മൾ ചെറുവണ്ടിക്കാർ പോകുന്നവർ ഉള്ള കുണ്ടും കുഴിയൊക്കെ ചാടുക.
ഇതിപ്പോ ഏത് പാർട്ടി വന്നാലും ഇത് തന്നെയാണ് ഗതി സാധാരണക്കാരന്റെ, അല്ലേ?
ദയവ് ചെയ്ത് ഇതിന് അധികാരപ്പെട്ടവർ ചെയ്യുന്ന 100 മീറ്റർ ആയാലും കുഴി അടയ്ക്കുന്നതായാലും ടാർ ചെയ്യണായാലും 100 മീറ്റർ ടാർ ചെയ്യാലും അത് നല്ല വൃത്തിയായി ചെയ്യുക.
എനിക്ക്
ഇപ്പോൾ കേച്ചേരി ഭാഗത്ത് നടക്കുന്നത് വലിയ നല്ല വൃത്തിയായിട്ടുള്ള ടാറിങ്ങൊന്നുമല്ല. കുഴി അടയ്ക്കൽ എന്ന് പറഞ്ഞാൽ കേച്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്ത് നിന്ന് കുഴി അടയ്ക്കൽ എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ ഒരു ഓപ്ഷൻ അങ്ങനെ ഇല്ല. കാരണം വെച്ചാൽ പറ്റില്ല. അവിടെ കുഴി അടയ്ക്കാന്ന് പറഞ്ഞാൽ എവിടെയാണ് കുഴി അടയ്ക്കണത്? കാരണം നല്ല ഭാഗമില്ല അവിടെ, ആ റോഡിൽ നല്ല ഭാഗമില്ല എന്ന്. കുഴി അടയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ അകലം വഴി അവിടെ ഇവിടെയൊക്കെ ഓരോ കുഴികൾ കാണുന്നുള്ള കുഴി അടയ്ക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അതേപോലത്തെ പരിപാടിയാണ് അവിടെ നടക്കുന്നത്. കുറേ പാറപ്പൊടി ഇതൊക്കെ കുഴികളിൽ അടച്ചിട്ടിട്ട് ഒരു കല്ലിഞ്ചം കിടക്കണുണ്ട്, ഒരു ചെറിയ നിസാനും കിടക്കണുണ്ട് ഞാൻ വരുന്ന വഴിക്ക്.
ഇതിൽ എനിക്ക് സാമൂഹികമായിട്ട് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. കറക്റ്റായിട്ട് ബേസിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ ബേസിക്കായിട്ട് ചെയ്തിട്ട് വേണം വലിയ വികസനങ്ങൾ കാഴ്ചവെക്കാനായിട്ട്. ഈ ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാതെ ഈ വലിയ വികസനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുമ്പോൾ ഇത് ഇതേപോലെ തന്നെയല്ലേ ഉണ്ടാവുക, അല്ലേ? നമുക്കങ്ങനെ ചോദിക്കേണ്ടി വരുന്നു അല്ലേ? ഇങ്ങനെയല്ലേ ഉണ്ടാവുക എന്നുള്ളത്.
ഇപ്പം സാധാരണക്കാരിൽ സാധാരണക്കാരെ ഈ ഓട്ടോ ഡ്രൈവർമാരെ കാര്യമാണ്. ഞങ്ങൾ എല്ലാ ദിക്കിലേക്കും ഒരു ഓട്ടം പോണതാണ്. അപ്പോൾ അവിടെ വണ്ടിയെ മറിഞ്ഞ് എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയ സംഭവിച്ചാൽ എൻ്റെ കുടുംബത്തിന് പോയി. ഒരാളും ഒരു ഉന്നത ഉദ്യോഗസ്ഥരും തിരിഞ്ഞു നോക്കാൻ പോണില്ല. എൻ്റെ അപകടത്തിലൊരുത്തൻ മരിച്ചാലും എൻ്റെ തണ്ടലൊടിഞ്ഞ് കിടന്നാലും ഒരാളും തിരിഞ്ഞു നോക്കാൻ പോണില്ല.
റോഡിന്റെ പരിതസ്ഥിതിയാണ് ഈ പറയുന്നതിനൊക്കെയുള്ള കാരണം. ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വലിയ വികസനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുക. വലിയ വികസനങ്ങൾ വേണ്ടെന്നല്ല പറയുന്ന, ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതിപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ലൈസൻസ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഡ്രൈവിംഗ് അറിയില്ലെങ്കിലോ ഈ പറഞ്ഞ പോലെ വണ്ടി ആൾട്ടർ ചെയ്തിട്ടുണ്ടെങ്കിലോ ഇതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് കറക്റ്റായിട്ട് ഫൈൻ ഈടാക്കുന്നുണ്ട്. പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗത്ത് വരുന്ന പ്രശ്നങ്ങൾക്ക് ജനങ്ങൾക്ക് ഇവിടെ നിന്ന് ഫൈൻ ഈടാക്കാനുള്ള സംവിധാനം ഇല്ല.
ഈ റോഡ് ടാക്സ് അടച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിക്ക് ഫൈൻ ഈടാക്കുന്ന പരിപാടിയുണ്ട്. ടാക്സ് അടയ്ക്കുന്നത്, റോഡ് ടാക്സ് അടയ്ക്കുന്നത് ശരിയാണ്, റോഡ് ടാക്സ് അടയ്ക്കുന്നുണ്ട്, വണ്ടികൾ അടയ്ക്കുന്നുണ്ട്. ഈ റോഡ് നന്നാക്കുക എന്നുള്ള പരിപാടി ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമല്ലേ? ഈ റോഡുകൾ നല്ല റോഡുകൾ നന്നാക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം കൊടുത്തില്ല.
ഗവൺമെന്റ് നടപ്പാക്കുന്ന നിയമ നടപടികളെ കുറ്റം പറയുന്നതല്ല, പക്ഷെ അങ്ങനെ നിയമ നടപടികൾ കറക്റ്റായിട്ട് നടപ്പാക്കുമ്പോൾ അതേപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ട സർവീസ് കറക്റ്റായിട്ട് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇന്ന് ജീവൻ നഷ്ടപ്പെടേണ്ട ഒരു വ്യക്തിയാണ് നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. നാളെ ഇത് കാണുന്ന ഏതെങ്കിലുമൊക്കെ ആൾക്കാർക്കും ഇതേപോലെ തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ റോഡിന്റെ പരിതസ്ഥിതി ഉള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ഗവൺമെന്റ് ഈ ഒരു കാര്യത്തിന് കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക. 6 മാസത്തിൽ കൂടുതൽ റോഡുകൾക്ക് വാലിഡിറ്റി ഇല്ല. പക്ഷേ ഇവിടെ നല്ല റോഡുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ദേ കണ്ണൻകുളങ്ങര തൊട്ട് നമ്മുടെ കുപ്പിക്കഴുത്ത് വരെയുള്ള സ്ഥലം നല്ല റോഡാണ്. അങ്ങനെയുള്ള കോൺട്രാക്ടേഴ്സിന് പരമാവധി റോഡുകൾ കൊടുക്കുക. അതായത് 6 മാസത്തിൽ കൂടുതൽ നല്ല രീതിയിൽ വാലിഡിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള കോൺട്രാക്ടേഴ്സിന് പരമാവധി അവരെ കണ്ടെത്തിയിട്ട് അവർക്ക് റോഡിന്റെ കോൺട്രാക്റ്റുകൾ കൊടുക്കുക. നല്ല റോഡുകൾ ഇവിടെ അവൈലബിൾ ആക്കുക. അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം എടുക്കുന്ന നടപടിനേക്കാളും നല്ലതാണ് ഇനി വരാൻ പോകുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന അപകടങ്ങൾക്ക് മുന്നേ എന്തെങ്കിലും ഒരു നടപടി എടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ. എന്തെങ്കിലും പറയണ്ടോ? അപ്പൊ ഓക്കെ, ബൈ.